ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായിട്ടുള്ള അഴിമതി കുറ്റം ചുമത്തിയിരിക്കുകയാണ് ഡൽഹിയിലെ കോടതി. ഇപ്പോൾ എലക്ഷൻ എന്തായാലും ഒരു ഏകപക്ഷീയ വിജയം എൻ ഡി എക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്കല്ലേ ഇത്രയും ഗുരുതരമായ ആരോപണം വരുമ്പോൾ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, അത് ഈ അഴിമതി കേസുകൾ ലാലുവിനെ സംബന്ധിച്ച് പുത്തരിയല്ല. നമുക്കറിയാമല്ലോ, കാലിത്തീറ്റ കുംഭകോണ കേസ് എത്രയോ വർഷം കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് കിടന്നടിച്ച് അവസാനം ലാലു ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടെങ്കിലും ജയിലിനകത്തും പുറത്തുമൊക്കെ ആയിട്ട് ലാലു ഇങ്ങനെ വിഹരിക്കുകയാണ്. കാരണം കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് കേസുമായിട്ട് പോകാൻ സാധിക്കും, അപ്പീല് കൊടുക്കും, ഇതൊക്കെ നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ ബീഹാറിൽ ജംഗിൾ രാജ് ആയിരുന്നു ലാലുവിൻ്റെ ഭരണകാലത്ത് നടന്നുകൊണ്ടിരുന്നത്. ആ ജംഗിൾ രാജ് ലാലു ഡൽഹിയിലേക്ക് വന്നപ്പോഴും നടപ്പാക്കാൻ ശ്രമിച്ചു റെയിൽവേയിൽ. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കേസ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഡൽഹിയിലെ റോസ് അവന്യൂ കോടതിയിലാണ് സി ബി ഐ കുറ്റപത്രം ഫയൽ ചെയ്തത്. ആ കുറ്റപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ലാലു, ഭാര്യ റാബ്രി, അതുപോലെ മകൻ തേജസ്വി മൂന്ന് പേരുടെ പേരിലും കുറ്റം ചുമത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് C B I F I R ഇട്ട് ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങിയത്. ഈ കേസും വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് വളരെ ബന്ധമുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് കേസിൻ്റെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഈ കേസ് വാസ്തവത്തിൽ ലാലു മന്ത്രിയായിരിക്കെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ റെയിൽവേ മന്ത്രിയായിരിക്കെ റെയിൽവേയിലെ രണ്ട് ഹോട്ടലുകൾ, ഈ B N R I I R C T സിയുടെ രണ്ട് ഹോട്ടലുകൾ, ബി എൻ ആർ ഹോട്ടലുകൾ നടത്തിപ്പ് ചുമതല സുജാത ഹോട്ടൽസിന് കൈമാറി. ഇത് ബീഹാറിലെ പാറ്റ്നയിലെ ഒരു പ്രമുഖ ഗ്രൂപ്പാണ് ഈ സുജാത ഹോട്ടൽസ്. ഈ സുജാത ഹോട്ടൽസിലെ ഹോട്ടൽസിന് ഇതിൻ്റെ ഇത് കൈമാറി, നടത്തിപ്പ് കൈമാറി. അതിൽ വലിയ അഴിമതി നടന്നു എന്നാണ് പരാതി. ആ പരാതിയിന്മേൽ രണ്ടായിരത്തി പതിനേഴിൽ C B I F I R ഇട്ട് കേസെടുക്കുകയായിരുന്നു. അന്വേഷിച്ച് ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതായത് ഈ ബി എൻ ആർ ഹോട്ടൽ, ഈ പറയുന്ന റെയിൽവേയുടെ I R C T സിയുടെ കീഴിൽ വരുന്ന ഹോട്ടലുകളുടെ നടത്തിപ്പ് ഇങ്ങനെ ഒരു സ്വകാര്യ ഹോട്ടൽ ഗ്രൂപ്പിന് കൊടുത്തതിലൂടെ വലിയ അഴിമതി നടന്നു. റാബ്രി ദേവിയുടെയും മകൻ തേജസ്വി യാദവിൻ്റെയും പേരിൽ കുറഞ്ഞ വിലയ്ക്ക് സുജാത ഹോട്ടൽ ഗ്രൂപ്പിൻ്റെ കൈവശത്ത് നിന്ന് മൂന്ന് ഏക്കർ ഭൂമി അതിന് അതിന് ഇതിന് പകരമായിട്ട്, ഈ ഹോട്ടൽ നടത്തിപ്പ് കൈമാറിയതിന് പകരമായിട്ട് ലാലു സമ്പാദിച്ചു എന്നാണ് കേസ്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി നിരോധന നിയമം, ഈ ഇതൊക്കെ പ്രകാരമാണ് ഇതിനെ ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് വളരെ ബലവത്താണ്. കേസ് അത്ര പെട്ടെന്ന് സി ബി ഐയുടെ അറിയാമല്ലോ, സി ബി ഐ വളരെ കൃത്യമായിട്ട് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ പഴുതടച്ച കുറ്റപത്രമാണ് സമർപ്പിക്കുക. സി ബി ഐയുടെ അന്വേഷണം അന്വേഷണത്തെ തുടർന്ന് കുറ്റപത്രം സമർപ്പിക്കുന്ന കേസുകളിൽ നിന്ന് പ്രതികൾ രക്ഷപ്പെടുന്നത് വളരെ അപൂർവമാണ്. കാലിത്തീറ്റ കുംഭകോണ കേസ് തന്നെ അതിനൊരു ഉദാഹരണമാണ്. അതവിടെ നിൽക്കട്ടെ. ഇത്തരത്തിൽ ഇപ്പോൾ ഈ കുറ്റം ചുമത്തി ഡൽഹിയിലെ റോസ് അവന്യൂ കോടതി നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ നവംബർ ആദ്യം തന്നെ ഈ കേസിൻ്റെ വിചാരണ തുടങ്ങും. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടം നാലാം ഘട്ടം പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോഴാണ്, ഒരുപക്ഷെ മൂന്നാം ഘട്ടം അവസാനിക്കുമ്പോഴോ നാലാം ഘട്ടം ആരംഭിക്കുമ്പോഴോ ആണ് ഈ കേസ് വിചാരണയ്ക്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലാലുവിനും കുടുംബത്തിനും കനത്ത തിരിച്ചടിയാണ്, വലിയ വെല്ലുവിളിയാണ്, ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ലാലു മേൽക്കോടതിയിലേക്ക് ഈ കേസ് വിചാരണ തടയണമെന്നും തന്നെ തന്നെയും കുടുംബത്തെയും കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് അപ്പീൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ അപ്പീൽ കൊടുക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇത് സംബന്ധിച്ച് ഡൽഹിയിലെ മാധ്യമങ്ങളുമൊക്കെ, നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ വിഷയം ചർച്ചയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരടക്കം രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത് ലാലു ലാലുവിന് കേസൊന്നും ഒരു പുത്തരിയല്ല. പ്രത്യേകിച്ച് അഴിമതി കേസുകൾ, ക്രിമിനൽ കേസുകൾ, ഇതൊന്നും ലാലുവിനും കുടുംബത്തിനും ഒരു പുതുമയല്ല, പുതുമയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർ ഇത് മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോകും. ഈ ആകെ നനഞ്ഞാൽ കുളിരില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് ലാലുവിൻ്റെ കാര്യം. ലാലു ഇപ്പോൾ ഒന്നിലധികം അഴിമതി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഒക്കെ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടും തൻ്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി, പിന്നീട് ഇപ്പോഴിതാ മകനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമത്തിലാണ് ലാലു മുന്നോട്ട് പോകുന്നത്. അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് വളരെ നയപരമായി ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്ക് വിജയം നേടാൻ കഴിയുന്ന വിധത്തിലുള്ള തന്ത്രങ്ങളുമായിട്ട് ലാലു പ്രസാദും ആർ ജെ ഡിയും മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ബീഹാറിൽ ഈ പറയുന്ന എൻ ഡി എ അതിൻ്റെ സീറ്റ് വിഭജനമെല്ലാം പൂർത്തിയാക്കി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ബി ജെ പിയും ജെ ഡി യുവും നൂറ്റിയൊന്ന് സീറ്റിൽ വീതം മത്സരിക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ചിരാഗ് പാസ്വാൻ, അദ്ദേഹത്തിൻ്റെ പാർട്ടി ലോക് ജനശക്തി പാർട്ടി, പഴയ രാംവിലാസ് പാസ്വാൻ്റെ പാർട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് ചിരാഗ് പാസ്വാൻ. അവർ ഇരുപത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നു. മുമ്പെങ്ങുമില്ലാത്ത ഒരു ഐക്യവും എന്താ പറയുക, ആത്മവിശ്വാസവും എൻ ഡി എ ക്യാമ്പിൽ പ്രകടമാണ്. ഇത് അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കൂടി കൂട്ടി ചേർക്കുമ്പോൾ, അതായത് ലാലുവിനെതിരെ ഇങ്ങനെ ഒരു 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 കുറ്റപത്രം സമർപ്പിച്ച് കോടതി കുറ്റം ചുമത്തിയിരിക്കുന്നു ലാലുവിനും കുടുംബത്തിനുമെതിരെ. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ലാലുവിൻ്റെ മകൻ തേജസ്വി യാദവാണ് അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആർ ജെ ഡിയുടെ. അത് കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അവിടെ വളരെ ദുർബലമായ സംഘടനാ സംവിധാനമുള്ള കോൺഗ്രസിന് തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തെ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ കേസ് കൂടെ വന്നപ്പോൾ കോൺഗ്രസ് കടുംപിടുത്തം പിടിക്കും. തീർച്ചയായിട്ടും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കരുത് എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടും. അത് INDIA സഖ്യത്തിനുള്ളിൽ ഒരു വലിയ എന്താ പറയുക അസ്വാരസ്യത്തിന് അത് കാരണമായി തീരും. ആ INDIA സഖ്യത്തിൻ്റെ കെട്ടുറപ്പിനെ അത് ബാധിക്കും. ആ ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള INDIA സഖ്യത്തിൻ്റെ, INDIA മുന്നണിയുടെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഈ കേസ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ എൻ ഡി എക്ക് ഏകപക്ഷീയമായ വിജയം സമ്മാനിച്ചുകൂടാ എന്നില്ല. കാരണം ബീഹാറിലെ ജനങ്ങൾ അവരാരും മണ്ടന്മാരൊന്നുമല്ല. അവർ വർഷങ്ങളായിട്ട്, നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് ഈ ബീഹാറും യു പിയും മധ്യപ്രദേശും ഒക്കെയാണ് കനത്ത തിരിച്ചടി കൊടുത്തത്. മഹാരാഷ്ട്രയും രാജസ്ഥാനും ഗുജറാത്തുമൊക്കെയാണ് അടിയന്തരാവസ്ഥയ്ക്ക് കാരണഭൂതയായ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചോടിച്ച് മൂലക്കിരുത്തിയത്. ഇന്ദിരയുടെ കുടുംബത്തെ തന്നെ തോൽപ്പിച്ചോടിച്ച് കളഞ്ഞത് ഈ നിരക്ഷര കുക്ഷികളെന്ന് നമ്മൾ ആക്ഷേപിക്കുന്ന എഴുത്തും വായനയും പോലും അറിഞ്ഞുകൂടാത്ത ബീഹാറികളും ഉത്തർപ്രദേശുകാരും മധ്യപ്രദേശുകാരും ഗുജറാത്തികളുമൊക്കെയാണ്. അപ്പോൾ ആ പാരമ്പര്യം അവർ അവർക്ക് കൈമോശം വന്നിട്ടില്ല, അവരത് മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഭരണത്തിൽ തുടരുന്ന ജെ ഡി യുവും നിതീഷ് കുമാറും കളങ്കരഹിതമായ പ്രതിച്ഛായയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, അതിന് ബി ജെ പിയുടെ ശക്തമായ കേഡർ സംവിധാനം പിന്തുണയ്ക്കുമ്പോൾ മറിച്ചൊരു തെരഞ്ഞെടുപ്പ് ഫലം വരാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നില്ല, അവരത് പറയുന്നില്ല. ഇവിടെ ഈ പറഞ്ഞതുപോലെ ലാലുവും കൂട്ടരും INDIA സഖ്യം മൊത്തത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നു. അവർക്ക് ഈ കനത്ത തിരിച്ചടി, അഴിമതി കേസുകളിൽ ഉണ്ടാകുന്ന ഈ കോടതി നടപടികൾ, അത് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്, കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ലാലു ആകട്ടെ ഒരിഞ്ച് വിട്ടുകൊടുക്കില്ല, ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് തന്നെ എന്ന് പറഞ്ഞ് ലാലുവും മകനും ഭാര്യയും ഒക്കെ ഈ സീറ്റ് വിഭജനത്തിലടക്കം കടും പിടുത്തം പിടിക്കുമെന്ന് തീർച്ചയാണ്. ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും അവർ ചെയ്യില്ല. കോൺഗ്രസ് ആകട്ടെ ഈ പറഞ്ഞതുപോലെ അഴിമതിരഹിത പ്രതിച്ഛായയുള്ള ഈ ജെ ഡി യുവിനെ, നിതീഷ് കുമാറിനെ നേരിടാൻ തക്കവണ്ണമുള്ള ഒരു സംഘടനാ സംവിധാനത്തിലല്ല അവിടെ ഉള്ളത്. ഒപ്പം അസാസുദ്ദീൻ ഒവൈസിയുടെ ഇടപെടലുകളും മുസ്ലിം വോട്ട് ഭിന്നിപ്പിക്കാനുള്ള അല്ലെങ്കിൽ മുസ്ലിം വോട്ട് INDIA സഖ്യത്തിൽ നിന്ന് വേർപെടുത്താനുള്ള ഒവൈസിയുടെ തന്ത്രങ്ങൾക്ക് അത് വലിയ ഒരു ഒരു കരുത്തേകും അവിടെ. അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ സാന്നിധ്യം, ജൻ സ്വരാജ് പാർട്ടിയുമായിട്ട് പ്രശാന്ത് കിഷോർ ഏതാണ്ട് അമ്പത്തിരണ്ട് സീറ്റുകളിൽ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ മുന്നേറുന്ന പ്രശാന്ത് കിഷോറും വലിയ വെല്ലുവിളി ഉയർത്തും. ഇവരെല്ലാവരും ചോർത്താൻ പോകുന്നത് INDIA സഖ്യത്തിൻ്റെ വോട്ട് ബാങ്കാണ്. അവിടെ വലിയ വിള്ളലുണ്ടാകുമെന്ന് തീർച്ചയാണ്. അത് തീർച്ചയായിട്ടും എൻ ഡി എയെ പ്രയോജനം ഉണ്ടാക്കും. എൻ ഡി എക്ക് എൻ ഡി എക്ക് ഒരു പക്ഷേ ഒരു കനത്ത വിജയം സമ്മാനിക്കാൻ അത് കാരണമായി തീരും. ഈ അടിയൊഴുക്ക്, ലാലുവിനും പാർട്ടിക്കും എതിരായ അടിയൊഴുക്ക്, അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ഈ കളങ്ക കളങ്കമുള്ള പ്രതിച്ഛായ, ആ പ്രതിച്ഛായ ഉള്ള ലാലുവിനും കൂട്ടർക്കും തീർച്ചയായിട്ടും ബീഹാറികളുടെ അപ്രീതി സമ്പാദിക്കാനേ കഴിയുകയുള്ളൂ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.